വാദത്തിന്റെ സമയത്ത് ഉന്നയിച്ച് നിലപാട് മാറ്റണമെങ്കിൽ ഗവൺമെന്റ് നിലപാട് മാറ്റാലോ? നിലപാട് മാറ്റി ഒരു പുതിയ അഫിഡവിറ്റ് കൊടുക്കുന്നതിന് ഒരു പ്രയാസമില്ലല്ലോ.
ആ
പക്ഷെ ഞങ്ങൾ പഴയ അഫിഡവിറ്റിൽ തന്നെ നിന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ആചാരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആചാരങ്ങളിൽ മാറ്റം ഉണ്ടാവുന്നില്ലേ? പഴയ കാലങ്ങളെ പോലുള്ള ആചാരമാണോ എപ്പോഴും നിൽക്കുന്നത്? അതുകൊണ്ട് ആ വിഷയത്തിനകത്ത് അന്ന് പറ്റിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നൊന്നും ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഇവിടെ ആ വിധി പ്രസ്താവിച്ചത് ഞങ്ങളല്ല.
ശരി
ആ വിധി നടപ്പിലാക്കാൻ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഉത്തരവാദിത്തമുണ്ട്.
ശരി. ഒറ്റ കാര്യം, Sabarimala യുടെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കാൻ കഴിയുന്ന വിവിധ പദ്ധതികൾക്ക് നേരെ കണ്ണടച്ച ഒരു സർക്കാരിന് എങ്ങനെയാണ് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു സംഗമം നടത്താൻ പോകുന്നു, അതിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു എന്ന ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്നത് എന്നാണ് ബി ജെ പി ചോദിക്കുന്നത്.
ഇത് രാഷ്ട്രീയ ആരോപണമല്ല, യാഥാർത്ഥ്യമല്ലേ?
ഇതില് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഒന്ന്, ഞങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മധു പറഞ്ഞിരിക്കുന്ന കാര്യം, അദ്ദേഹം ഉദ്ധരിച്ചൊരു വാചകമുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, മാർക്സിൻ്റെ വാക്കാണ്. എന്നാൽ ആ വാചകത്തിന് തൊട്ട് മുമ്പേയുള്ള രണ്ട് മൂന്ന് വാചകങ്ങൾ ഒന്ന് വീട്ടിൽ പോയി അദ്ദേഹം വായിക്കണം. അവിടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്ന് പറയുന്ന അവസാനത്തെ വാചകമാണ്. ഹൃദയമില്ലാത്ത ലോകത്തിൻ്റെ ഹൃദയമാണ് മതം. അതുപോലെ തന്നെ കഷ്ടപ്പെടുന്നവൻ്റെ അശരണൻ്റെ അത്താണിയാണ് മതം. അങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞതിൻ്റെ ഒടുവിലത്തെ വാചകം മാത്രം എടുത്ത് പറയുന്നത് ശരിയല്ല. മതത്തോടും വിശ്വാസത്തോടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ സമീപനം സുവിദിതമാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെയും അതുപോലെ തന്നെ അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളെയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെയും അതിനെ പൂർണ്ണമായും നടപ്പിലാക്കാൻ സഹായം നൽകുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ചുമതലയാണ് എന്നാണ് നിങ്ങൾ കണക്കാക്കുന്നത്.
ശരി ശരി
അതുകൊണ്ട് തന്നെ വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള എന്തോ ഞങ്ങൾ വിശ്വാസികളാകെ ശരിപ്പെടുന്നവരാണ്, അവർക്കത് സ്ഥാപിക്കാൻ താല്പര്യമുണ്ടാവും. അതിനുവേണ്ടി ഈ ആ നിലക്ക് കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ ബി ജെ പിക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പോലും അവകാശമില്ല എന്ന അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം ആരാധനാ കേന്ദ്രങ്ങൾ ഇതുപോലെ ജനങ്ങളുടെ വിദ്വേഷ കേന്ദ്രമാക്കി മാറ്റിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു നില ബി ജെ പി അല്ലാതെ വേറെ ആരാ സ്വീകരിക്കുന്നത്? രാജ്യത്തുള്ള മുഴുവൻ മറ്റു മതക്കാരുടെ ആരാധനാ കേന്ദ്രങ്ങളെയും പിടിച്ചെടുത്ത് അതെല്ലാം ഹിന്ദുവിൻ്റെതാക്കി മാറ്റണമെന്ന് പറയുന്ന ആളുകൾക്ക് ഹിന്ദുവിൻ്റെ പേരിൽ സംസാരിക്കാൻ യാതൊരു അവകാശവുമില്ല. പിന്നെ അവിടെ നടന്നിരിക്കുന്ന വികസന കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പിന്നെ നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് കോടി ഉറുപ്പിക വിവിധ പദ്ധതികൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നല്ല, ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഗവൺമെന്റ് വന്നത് ഇരുപത്തഞ്ച് വരെയുള്ള ദേവസ്വം ബോർഡിന് അറുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ അതൊന്നും അംഗീകൃതമായിട്ട് കൊടുക്കേണ്ടതല്ലല്ലോ. ശബരിമല മാസ്റ്റർ പ്ലാനിന് എൺപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി, സാനിറ്റേഷന് ഇരുപത്തിരണ്ട് കോടി, എടത്താവളം പദ്ധതിക്ക് നൂറ്റി പതിനാറ് കോടി, ശബരിമല ഉത്സവത്തിന് കഴിഞ്ഞ നാല് കൊല്ലം പത്ത് കോടി. ഇവയെല്ലാം ഈ ഗവൺമെന്റ് അല്ലാതെ ബി ജെ പിക്കാരാണ് അനുവദിച്ചത്. എന്ന് മാത്രമല്ല, വരുന്ന രണ്ടായിരത്തി അമ്പത് വരെയുള്ള കാലത്ത് ഇവിടെയുള്ള വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരത്തി മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടിയുടെ പദ്ധതിയാണ് അവിടെ അനുവദിച്ചിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമാണോ? ആ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത് അന്യായമാണ് എന്ന് എങ്ങനെ പറയാൻ വേണ്ടി കഴിയുക? പിന്നെ ഇവിടെ ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരെ സഹകരിപ്പിക്കേണ്ടതില്ല എന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലല്ലോ. അവിടെ ഈ പറയുന്ന ദേവസ്വം ഉണ്ടാക്കിയിരിക്കുന്ന സംഘാടക സമിതിയിൽ അതിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതിലെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അതുപോലെ ഇപ്പോ സഹകരിക്കാത്ത കാര്യം സംബന്ധിച്ച് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ എൽ ഡി എഫിന്റെ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ. ഒരൊറ്റ കാര്യം ജനങ്ങൾക്ക് അനുകൂലമായ കാര്യം നടപ്പിലാക്കാൻ സഹകരിച്ചു എന്ന് കോൺഗ്രസ് പറയട്ടെ. അവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നും ചെയ്യാൻ പാടില്ല. അവർ ചെയ്യുന്ന ഒരു നല്ല കാര്യങ്ങളെയും അംഗീകരിക്കുകയോ അതുപോലെ സഹകരിക്കുകയോ ചെയ്യില്ല. ഒരു കാര്യവും ഇതുവരെ അവർ അംഗീകരിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ലല്ലോ. പിന്നെ ഇവിടെ ഇപ്പോൾ ആചാര ലംഘനം സംബന്ധിച്ച് പറഞ്ഞു. ആരാ അതിൽ കാര്യങ്ങൾ തീരുമാനിച്ചത്? ഞങ്ങളാണോ? ഞങ്ങളാണ് സുപ്രീം കോടതി പോയത്? തെറ്റിദ്ധരിപ്പിക്കല്ലേ? സുപ്രീം കോടതി പോയ ആളുകൾ കോൺഗ്രസിന്റെ വക്കീലന്മാരാണെന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്? വിധിച്ചിരിക്കുന്ന ആരാ? വിധിച്ചിരിക്കുന്നത് സുപ്രീം കോടതിയാണ്, അല്ല സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയല്ല. ഇവിടെ ഈ പറയുന്ന സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമില്ല.
കോൺഗ്രസിന്റെ അഭിഭാഷകരല്ല സുപ്രീം കോടതിയിൽ പോയത്.
അത് ഞാൻ ചോദിക്കട്ടെ, ആ വിഷയം സംബന്ധിച്ച് ആദ്യം രാഹുൽ ഗാന്ധി പ്രകടിപ്പിച്ച അഭിപ്രായം എന്താ? ബി ജെ പി പ്രകടിപ്പിച്ച അഭിപ്രായം എന്താ? അനുകൂലമായിട്ടല്ലേ?
അല്ല, അതൊക്കെ ശരിയാണ്.
പിന്നെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വന്നപ്പോ അതിനെ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ
പക്ഷെ കോൺഗ്രസിന്റെ അഭിഭാഷകരല്ല ശ്രീ പ്രകാശ് മാസ്റ്റർ, കോൺഗ്രസിന്റെ അഭിഭാഷകരല്ല യുവതി പ്രവേശനത്തിന് വേണ്ടി പോയത്.
യങ് ലോയേഴ്സ് അസോസിയേഷൻ
യങ് ലോയേഴ്സ് അസോസിയേഷൻ ആളുകളെ നോക്കുമ്പോൾ നിങ്ങൾ കാണാം അവർ കോൺഗ്രസ് ആണ്. അവരെല്ലാം ഓരോരുത്തരും പേരുകൾ വെച്ച് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
B J പിക്കാരാണ്.
ഇരിക്കട്ടെ, ആരോ ആവട്ടെ, എന്തായാലും ഞങ്ങളാണ് എന്ന് പറയുന്നതിൽ വസ്തുതയില്ലല്ലോ. ഞങ്ങൾ ആ കാര്യത്തിൽ അതുപോലെ തന്നെ ഞങ്ങൾ എന്തോ അഫിഡവിറ്റ് മാറ്റി കൊടുത്തു.
ശരി, അല്ല
പറയട്ടെ, വളരെ വ്യക്തമായിട്ട് നിയമസഭയിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്, അഫിഡവിറ്റിനകത്ത് ഓരോ മാറ്റവും വരുത്തിയിട്ടില്ല. ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കല്ലേ? ഉമ്മൻചാണ്ടി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ എന്ത് വ്യത്യാസം വരുത്തിയെന്നാണ്? ഒരു വ്യത്യാസവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് കളവ് പറഞ്ഞ് ആളുകൾ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അവിടെ എന്താണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്നുള്ള കാര്യം ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്താകെ ക്ഷേത്രങ്ങളെ വർഗീയവൽക്കരിക്കാൻ ബി ജെ പി ഉപയോഗിക്കുമ്പോൾ മതനിരപേക്ഷതയുടെ കേന്ദ്രമാണ് ഈ പറയുന്ന പിന്നെ Sabarimala. ബാബറെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, അതുപോലെ ആർത്തുങ്കൽ പള്ളിയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട മതേതര
ശരി. ഈ ഈ അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ ശ്രീ പഴകുളം മധു പറഞ്ഞപ്പോൾ അത് പറയുകയും ചെയ്തു. പക്ഷേ വാദത്തിന്റെ സമയത്ത് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാട് എന്താണ് ശ്രീ പ്രകാശ് മാസ്റ്റർ?
അല്ല, അതിലിപ്പോ വാദത്തിന്റെ സമയത്ത് ഉന്നയിച്ച് നിലപാട് മാറ്റണമെങ്കിൽ ഗവൺമെന്റ് നിലപാട് മാറ്റാലോ? നിലപാട് മാറ്റി ഒരു പുതിയ അഫിഡവിറ്റ് കൊടുക്കുന്നതിന് ഒരു പ്രയാസമില്ലല്ലോ.
ആ
പക്ഷെ ഞങ്ങൾ പഴയ അഫിഡവിറ്റിൽ തന്നെ നിന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ആചാരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആചാരങ്ങളിൽ മാറ്റം ഉണ്ടാവുന്നില്ലേ? പഴയ കാലങ്ങളെ പോലുള്ള ആചാരമാണോ എപ്പോഴും നിൽക്കുന്നത്? അതുകൊണ്ട് ആ വിഷയത്തിനകത്ത് അന്ന് പറ്റിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നൊന്നും ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഇവിടെ ആ വിധി പ്രസ്താവിച്ചത് ഞങ്ങളല്ല.
ശരി
ആ വിധി നടപ്പിലാക്കാൻ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഉത്തരവാദിത്തമുണ്ട്.
ശരി, ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടി എനിക്ക് ശ്രീ പഴകുളം മധുവിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രതികരണം കൂടി കാണേണ്ടതുണ്ട്.
ആ നിലക്കുള്ള ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിനുണ്ട്.
നേരത്തെ ശ്രീ രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ചതുമാണ്, Sabarimala വിഷയം അടഞ്ഞ അധ്യായമാണോ അതോ കഴിഞ്ഞുപോയ അധ്യായമാണോ എന്നത് സംബന്ധിച്ച് സി പി എമ്മിന്റെ നേതാക്കൾക്ക് തമ്മിൽ തന്നെ ഒരു ആശയപ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു. ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും പാർട്ടി സെക്രട്ടറിയുടെയും പ്രതികരണം കാണാം.
സി പി ഐ എമ്മിന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട്. സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല.
അതൊരു അടഞ്ഞ അധ്യായമാണ്. ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെ യഥാർത്ഥത്തിൽ വരുന്നില്ല.
ശ്രീ പ്രകാശ് മാസ്റ്റർ എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് ശരിക്കും എന്തധ്യായമാണ്? ഈ മനുഷ്യർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഇത് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഇതിലെന്താന്ന് പറഞ്ഞാൽ ആരാധനാ കേന്ദ്രങ്ങളിൽ അവിടെ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞങ്ങൾക്ക് അക്കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. വിശ്വാസികൾ എങ്ങനെയാണോ കാര്യങ്ങളെ കണക്കാക്കുന്നത് അത് വേണം അവിടെ നടപ്പാക്കാൻ. അതാണ് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വിശ്വാസികളടക്കമുള്ള ക്ഷേത്രങ്ങളെയും ദേവസ്വം ബോർഡിനുമൊക്കെ നിയന്ത്രിക്കാൻ ജനങ്ങളെ ഏൽപ്പിച്ചത് ഇവിടെ പഴകുളം മധുവിൻ്റെ പാർട്ടിയല്ല, ബി ജെ പി അല്ല, ഞങ്ങളെയാണ്. ആ ഉത്തരവാദിത്വം വിശ്വാസികൾക്കെല്ലാം തന്നെ പൂർണ്ണമായി സ്വീകാര്യമായ നിലയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് ചുമതലയുണ്ട്. ഞങ്ങൾ നിർവഹിക്കുകയാണ്. അത് നിർവഹിക്കുമ്പോൾ ഇവർക്കെന്താണ് വേണ്ടത്? ഇതൊന്നും ഒരു കാരണവശാലും ഇവർ ചെയ്യാൻ പാടില്ല. കോൺഗ്രസ് ആണെങ്കിൽ ചെയ്യാം, ബി ജെ പി ആണെങ്കിൽ ചെയ്യാം, സി പി എം ഗവൺമെന്റ് ആയാൽ ചെയ്യാൻ പാടില്ല. അത് ന്യായമാണ്. ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അല്ലേ, വിശ്വാസികളുടെ ഗവൺമെന്റ് അല്ലേ ഞങ്ങളുടെ ഗവൺമെന്റ്. ഇപ്പൊ ഞങ്ങളുടെ പാർട്ടിയുടെ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ ഭൂരിപക്ഷം ആളുകൾ വിശ്വാസികളാണെന്നുള്ള കാര്യം ആർക്കറിയാതിരിക്കുന്നത്?
ശരി, ഓക്കെ.
ഞങ്ങളെക്കാര്യം നിശ്ചയിച്ചിട്ടുണ്ടോ?
വിശ്വാസികളുടെയും ആചാരത്തിന്റെയും ഭാഗമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് അങ്ങിപ്പോൾ പറയുന്നു. ഈ Sabarimala പ്രശ്നവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ആ സമയത്ത് സ്വീകരിച്ചത്?
സ്വാഗതാർഹമാണ്.
ഇപ്പോൾ രാജ്യത്തെ പരമോന്നത കോടതിയുടെ ഭാഗത്തു നിന്നൊരു തീരുമാനമുണ്ടാകുമ്പോൾ, അത് ഭരണഘടനാ ബെഞ്ചിൽ നിന്നൊരു വിധി വരുമ്പോൾ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതാണ് സർക്കാർ ചെയ്തത് എന്നായിരുന്നു അന്നത്തെ വിശദീകരണം. ഇനി അതിലേക്ക് പോയി അടുത്ത വിവാദം ഉണ്ടാക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.